പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ പ്രസംഗത്തിൽ മംഗലസൂത്രത്തെയും മുസ്ലിങ്ങളെയും വിഷയമാക്കുന്നതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്ത് വന്നു. ഈ ഇലക്ഷനിൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം ലഭിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എപ്പോഴും മംഗല്യസൂത്രത്തെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നത്. നിങ്ങളുടെ സമ്പത്ത് കോൺഗ്രസ് മോഷ്ടിച്ച് അത് കൂടുതൽ കുട്ടികളുള്ളവർക്ക് നൽകുമെന്നാണ് മോദി പറയുന്നത്. പാവപ്പെട്ടവർക്ക് എല്ലായ്പ്പോഴും കൂടുതൽ കുട്ടികളുണ്ടാകും, മുസ്ലിങ്ങൾക്ക് മാത്രമേ കൂടുതൽ ഉള്ളൂ എന്ന വാദം തെറ്റാണെന്നും ഖാർഗെ പറയുന്നു. തനിക്കും അഞ്ച് കുട്ടികളുണ്ട് എന്നാണ് ഛത്തീസ്ഗഡിലെ ജംഗൽ ചമ്പ ജില്ലയിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുമ്പോൾ ഖാർഗെ പറഞ്ഞത്. കഴിഞ്ഞയാഴ്ച രാജസ്ഥാനിൽ നടന്ന ഒരു റാലിയിൽ മോദി നടത്തിയ പരാമർശത്തിന് മറുപടിയായാണ് ഖാർഗെയുടെ ഈ വാക്കുകൾ. കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്നപ്പോൾ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനർത്ഥം അവർ സമ്പത്ത് കൂടുതൽ കുട്ടികൾക്കുള്ളവർക്ക് വിതരണം ചെയ്യുമെന്നല്ലേ എന്നായിരുന്നു മോദി ചോദിച്ചത്. ഖാർഗെ പറയുന്നത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ എൻ്റെ വീടിന് തീവച്ചപ്പോൾ അമ്മയും അമ്മാവനും മരിച്ചുപോയി. ഞാൻ മാത്രമാണ് ഏക മകനായി ഉണ്ടായിരുന്നത്. എല്ലാവരും മരിച്ചു, ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എൻ്റെ മകനെ കാണാൻ വേണ്ടി മാത്രമാണെന്ന് എൻ്റെ പിതാവ് പറഞ്ഞിരുന്നു. അതിനാൽ പാവപ്പെട്ടവർക്ക് പണം ഉണ്ടാവില്ല, പക്ഷേ കൂടുതൽ കുട്ടികളുണ്ടാവും. എന്തുകൊണ്ടാണ് മോദി മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിടുന്നത്? മുസ്ലിങ്ങൾ അവരുടെ രാജ്യത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അവർ ഇന്ത്യക്കാരാണ്. ഇത് അവരുടെയും രാജ്യമാണ്. സഹോദരന്മാരെ, ബി ജെ പിയെ വിശ്വസിക്കരുത്. നമുക്ക് ഒരുമിച്ച് രാജ്യം കെട്ടിപ്പടുക്കാം. ഈ രാജ്യത്തെ തകർക്കരുത്. ഇതാണ് ഖാർഗെ പറയുന്നത്. അമ്പത്തഞ്ച് വർഷമായി രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിലുണ്ടെന്നും ആരുടെയും മംഗലസൂത്രം മോഷ്ടിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ നിർബന്ധിതരായി നികുതി ചുമത്തുകയും ഇ ഡിയെയും സി ബി ഐയും ദുരുപയോഗം ചെയ്ത് ആളുകളെ ജയിലിൽ അടക്കുകയും ചെയ്തിട്ടില്ല. സോണിയാഗാന്ധിജി ധൈര്യം കാണിച്ച് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്നു. ബി ജെ പി അത്തരത്തിലുള്ള എന്തെങ്കിലും നടപടി ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല. ഭക്ഷ്യസുരക്ഷാ നിയമവും ഞങ്ങൾ കൊണ്ടുവന്നതാണ്. ഇത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ രാജ്യത്ത് ആരും പട്ടിണി കിടക്കാതിരിക്കാൻ ഞങ്ങളിത് ചെയ്തു. കോടിക്കണക്കിന് ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്തു എന്നാണ് ഖാർഗെ പറയുന്നത്. ഒരു പ്രത്യേക മതത്തെ ഇല്ലാതാക്കാനോ അവർക്കെതിരെ ദ്രോഹകരമായോ നിയമങ്ങൾ കൊണ്ടുവരാനോ കോൺഗ്രസ് ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല. മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മതേതരമായി തന്നെയാണ് കോൺഗ്രസ് ഭരിച്ചിട്ടുള്ളത്. ഭരണമില്ലെങ്കിലും കോൺഗ്രസ് എന്ന പാർട്ടി പ്രവർത്തിക്കുന്നത് എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും മല്ലികാർജുൻ ഖാർഗെ പറയുന്നു.